അപ്പോൾ ഇന്ന് വളരെ ചെറിയൊരു വ്ളോഗാവെന്ന് വിചാരിച്ചു. കർക്കിടക വാവാണ്, അതുകൊണ്ട് തന്നെ കുട്ടിക്ക് ക്ലാസ്സും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അവൾക്ക് ക്ലാസ്സില്ലാത്ത ദിവസം ഞാൻ ഇത്ര നേരത്തെ എഴുന്നേൽക്കാറൊന്നുമില്ല കേട്ടോ. പക്ഷെ ഇന്ന് അമ്പലത്തേക്ക് പോകണമെന്നാണ് വിചാരിച്ചിട്ടുള്ളത്. ഇവിടെ തൊട്ടടുത്തുള്ള രണ്ട് ക്ഷേത്രത്തിലും അതുപോലെ തന്നെ അങ്ങാടിപ്പുറം പിന്നെ തളിക്ഷേത്രത്തിലും കൂടെ അങ്ങനെ ഒരു 3-4 ക്ഷേത്രത്തിൽ പോകണമെന്ന് കരുതിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഫസ്റ്റ് തന്നെ എന്ത് ചെയ്തു, വേഗം അടിച്ചു വാരി തുടച്ചിട്ടോ. കാരണം എന്താ വെച്ചാൽ ക്ഷേത്രങ്ങളിലൊക്കെ പോയി തിരിച്ചു വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പോയപ്പെട്ട ഡ്രസ്സും കാര്യങ്ങളൊക്കെ വാഷ് ചെയ്യാനും ഒക്കെ ഉണ്ടാവും. അങ്ങനെ ടൈം കുറേ ലേറ്റ് ആവും. പിന്നെ ക്ലീനിങ്ങിന് നിൽക്കുക പറയുമ്പോൾ അത് ആകെ ഒരു മടുപ്പായിരിക്കും. അപ്പോൾ ഫസ്റ്റ് തന്നെ ക്ലീനിങ്ങും കാര്യങ്ങളും കഴിഞ്ഞ് പോവുകയാണെങ്കിൽ പിന്നെ വന്നു കഴിഞ്ഞാൽ അതിന് നിൽക്കണ്ടല്ലോ. അപ്പോൾ ഞാൻ വേഗം അടിച്ചു വാരി തുടച്ച് അത് കഴിഞ്ഞ് കുളിച്ചിട്ടോ. കുളി കഴിഞ്ഞ് നേരെ വിളക്കൊക്കെ വെച്ചു. അപ്പോൾ ഇന്ന് കഴിക്കാൻ വേണ്ടിയിട്ട് മസാല ദോശ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ അതിൻ്റെ കൂടെ എക്സ്ട്രാ ചട്നിയും കാര്യങ്ങളൊന്നും ഉണ്ടാക്കണില്ല കേട്ടോ, കാരണം അതിനൊക്കെ ഉള്ള ടൈമില്ല. അപ്പോൾ ഞാൻ വേഗം വിളക്ക് വെച്ചിട്ട് പിന്നെ കിച്ചൺ കയറിയിട്ട് ചെയ്തത്. അപ്പോൾ ചോറിനുള്ളത് അടുപ്പിലാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ അപ്പുറത്ത് ഗ്യാസുമ്മേ കുക്കറിൽ കിഴങ്ങ് കുക്കാവാനും അതുപോലെ തന്നെ ചായക്കും വെച്ചിട്ടോ. പിന്നെ മസാല ദോശയ്ക്കുള്ള മസാലയ്ക്ക് ഉള്ളിയും കാര്യങ്ങളൊക്കെ കട്ട് ചെയ്ത് വെക്കുകയും ചെയ്തു. പിന്നെ ചോറ് നേരെ വാർത്തും വെച്ചു കേട്ടോ. അത്ര തന്നെ ഉള്ളു ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അത് കഴിഞ്ഞ് വേഗം ഞങ്ങൾ അമ്പലത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് റെഡിയായി. അപ്പോൾ ഇവിടെ തൊട്ടടുത്തുള്ള രണ്ട് ക്ഷേത്രത്തിൽ പോയി വന്നതിന് ശേഷം ചായ കുടിച്ചിട്ട് അങ്ങാടിപ്പുറം പോകാമെന്നുള്ള പ്ലാനിങ്ങിലായിരുന്നേ. അപ്പോൾ നല്ല മഴയായിരുന്നു കേട്ടോ. ഞങ്ങൾ ഇറങ്ങാൻ നേരത്ത് നല്ല മഴയായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ പിന്നെ ഞങ്ങൾ വേഗം എന്തായാലും ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ വേഗം തൊഴുത് പുഷ്പാഞ്ജലിയും കാര്യങ്ങളൊക്കെ കഴിച്ചു കേട്ടോ. പിന്നെ അതിൻ്റെ പ്രസാദമൊക്കെ വാങ്ങി നേരെ വീട്ടിലെത്തിട്ടോ. വീട്ടിലെത്തിയേക്കിന് ഞാൻ വേഗം ദോശയും അതുപോലെ തന്നെ മസാലയും സംഭവങ്ങളൊക്കെ റെഡിയാക്കിട്ടോ. അത് റെഡിയാക്കിയിട്ട് വേഗം ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നു കേട്ടോ. പിന്നെ ഫസ്റ്റ് കുട്ടിക്ക് കൊടുത്ത് പിന്നെ ഞാനും കഴിച്ചു. അതിന് ശേഷമാട്ടോ ഞങ്ങൾ അങ്ങാടിപ്പുറം പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ വീഡിയോ കാര്യങ്ങളൊന്നും ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല, നല്ല മഴയായിരുന്നു. അപ്പോൾ ഇതോടുകൂടി വീഡിയോ സ്റ്റോപ്പ് ചെയ്യാണ്.